ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ രുശോഡി ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ രുശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ രു സ്വർഗസ്സനായ ഞങ്ങളുടെ പിതാവ് എങ്ങയുടെ നാമം പൂജിതമാകണമേ

ും ആകാശത്തിന്റെയും ഭൂമിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകഭദ്രും ഞങ്ങളുടെ ഭർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമുറി എന്നു പറഞ്ഞ വധിയോസ് മിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശയിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് തുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസഭയിലും കുട്ടിമാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകമൊഴുവിൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥന രക്ഷകനുമായ വിശ്വ തിരുശരീരവും ആത്മാവും ദൈവത്വവും ഐക്യങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും മേൽകരുണി ആയിരിക്കണമേം ഈശോയുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ നാമത്തിന് ആത്മാവും ദൈവവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ നിത്യപിതാവേ ഞങ്ങളുടെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ശരീരവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ീടാ സകലങ്ങളെ തിന്നു ഞങ്ങളുടെ ലോകമേ ഞങ്ങളോടെയുണ്ടാകേണമേശു ണമാം കീടാസഹനങ്ങളോ പിന്നെ യോഗം മുഴുവൻ

ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ പ്രതി പ്രതി ലോകം ലോകം കരുണയായിരിക്കണമേ

ോകം മുഴുവൻ കരുണിയായിരിക്കണമേ പരിശുചിതനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ മർദ്ദിനെ ഞങ്ങളുടെയും ലോകമുഴുവൻ ഞങ്ങളുടെയും ലോ പരിശുദ്ധനായ കർണിയായിരിക്കണമേ പരിശുദ്ധനായ ഞങ്ങളുടെ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ മർദ്ദിനെ ഞങ്ങളുടെ ലോ മുഴുവൻ്റെ കർണിയായിരിക്കണമേ